अब एक साल से मणिपुर शांति की राह देख रहा है, उसके पहले 10 साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा, और अचानक जो कलह वहां पर उपज गया या उपजाया गया, उसकी आग में अभी तक जल रहा है, त्राही त्राही कर रहा है। कौन उस पर ध्यान देगा? प्राथमिकता देके उसका विचार करना ये कर्तव्य है।
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും സർക്കാർ ഉണ്ടാക്കിയെങ്കിലും BJP വലിയ പ്രതിസന്ധികളിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒന്നാമത് നിതീഷിനെയും TDPയുടെ ചന്ദ്രബാബു നായിഡുവിനെയും തങ്ങളുടെ രീതിയിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ പിണക്കാതെ അടുത്ത 5 വർഷം കൊണ്ടുപോകണമെന്നുള്ള വലിയൊരു കടമ്പ BJPക്ക് മുന്നിലുണ്ട്. രണ്ടാമത്തെ കടമ്പ മഹാരാഷ്ട്രയിൽ അജിത് പവാറും ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ഇപ്പോൾ വലിയ രീതിയിൽ BJPയോട് ഉടക്കി നിൽക്കുകയാണ്. അവരുടെ 25 MLA-മാർ ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അതിനിടയിൽ NCPയും ഷിൻഡെയും പരസ്യമായി തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ സഹമന്ത്രി സ്ഥാനം വേണ്ട, മറിച്ച് ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം തന്നെ വേണമെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ രണ്ട് വലിയ പ്രശ്നങ്ങൾ BJP നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ BJPക്ക് അടുത്ത വലിയൊരു തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുകയാണ്. RSS ഇപ്പോൾ പ്രത്യക്ഷമായി തന്നെ BJPക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. RSSന്റെ തലവൻ mohan bhagwat നാഗ്പൂരിൽ ഇന്ന് നടന്ന ഒരു പരിപാടിയിൽ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ അല്ലെങ്കിൽ ഈ മന്ത്രിസഭാ ചർച്ചകളൊക്കെ അവസാനിപ്പിച്ച മണിപ്പൂരിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കൂ എന്നാണ് mohan bhagwat ഇന്ന് നാഗ്പൂരിൽ നടന്ന ഒരു RSSന്റെ പരിപാടിയിൽ പറഞ്ഞത്. അതായത് BJPയുടെ നട്ടെല്ല് എന്ന് പറഞ്ഞിരുന്നത് RSS ആയിരുന്നു. RSSന്റെ തണലിലായിരുന്നു BJP വളർന്നു വന്നത്. എന്നാൽ ആ RSS തന്നെ ഇപ്പോൾ BJPക്കെതിരെ പ്രത്യക്ഷമായി തിരിഞ്ഞിരിക്കുകയാണ്. അതും RSSന്റെ തലവനായിട്ടുള്ള മോഹൻ ഭഗവതിന്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുന്ന BJPക്ക് വീണ്ടും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. മോഹൻ ഭഗവതിന്റെ ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത്, കഴിഞ്ഞ 10 വർഷമായി മണിപ്പൂരിൽ സമാധാനമുണ്ടായിരുന്നു, എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ മണിപ്പൂരിലെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് mohan bhagwat പറഞ്ഞത്. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മണിപ്പൂരിൽ ഒരു തോക്ക് സംസ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് തോക്കുകൊണ്ട് മറുപടി പറയുകയും തോക്കുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്യുന്ന ഒരു സംസ്കാരമായിരുന്നു മണിപ്പൂരിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് അവസാനിച്ചു എന്നാണ് താൻ കരുതിയത് എന്നെങ്കിലും, പക്ഷേ ഇപ്പോൾ വീണ്ടും മണിപ്പൂർ കലാപത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്നും അതിനാൽ മന്ത്രിസഭാ ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാതെ മണിപ്പൂരിലെ വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ് mohan bhagwat പറയുന്നത്. അതേസമയം നേരത്തെ ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പ്രതിപക്ഷ നേതാക്കൾ വലിയ രീതിയിൽ മോദിക്കെതിരെയും BJPക്കെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. അന്നൊക്കെ RSS മൗനം പാലിച്ചിരുന്നു. modi മണിപ്പൂർ സന്ദർശിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്ന സ്റ്റേറ്റ്മെന്റ് അടക്കം പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തുകയും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ട്രെൻഡിങ് ആവുകയും ചെയ്തിരുന്നു. അതേ കാര്യം, അതായത് രാജ്യത്തെ പ്രതിപക്ഷവും രാജ്യത്തെ സോഷ്യൽ മീഡിയയിലെ ജനാധിപത്യ വിശ്വാസികളും പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ RSSും പറയുന്നത്. modi മന്ത്രിസഭാ ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാതെ മണിപ്പൂരിൽ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കൂ എന്നാണ് മോഹൻ ഭഗവത്തിന്റെ statement. News desk, Public Kerala.